വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നഴ്സിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ ആദായ നികുതി ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊടുപുഴയിലെ എല്ലാ ആശുപത്രിയിലെയും നഴ്സുമാരും പങ്കെടുത്ത പ്രതിഷേധ ജാഥ ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച് നികുതി ഓഫീസിന് മുന്നിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. മേരി ഉദ്ഘാടനം ചെയ്തു. ദേശീയ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി ബിൽ 2020 പിൻവലിക്കുക, നഴ്സിംഗ് കൗൺസിലുകൾ നിലനിർത്തുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നേഴ്സസ് സംയുക്ത സമരസമിതി ഇടുക്കി ജില്ലാ ആദായ നികുതി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ധർണ സിഐടിയു സംസ്ഥാന വൈസ് വിവിധ നഴ്സിംഗ് സംഘടനാ നേതാക്കൾ സംസാരിക്കും.
കോർപ്പറേറ്റ് ശിങ്കടിയാകും. തുലയട്ടെ, തുലയട്ടെ, നഴ്സിംഗ് ബിൽ തുലയട്ടെ. നഴ്സിംഗ് ബിൽ നഴ്സിംഗ് മേഖല സംരക്ഷിക്കൂ.
ധർണയിൽ ഗവൺമെന്റ്, പ്രൈവറ്റ് മേഖലയിലെ നേഴ്സ് സംഘടനകളായ IKNU, INA, PNA, NHMEU, AKSHNU, KSIEU 108, KGNA, KGSNA എന്നീ സംഘടനകൾ പങ്കെടുത്തു. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആദായ നികുതി ഓഫീസ് പടിക്കൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. മേരി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ളൊരു ധർണാ സമരം നടത്തുവാൻ സംയുക്ത സമര സമിതി തീരുമാനമെടുത്തിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദേശീയ Nursing and Midwifery Commission Bill കൊണ്ടുവന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ നേഴ്സിംഗ് കൗൺസിലുകളുടെ, അത് ദേശീയ നേഴ്സിംഗ് കൗൺസിൽ ആയിക്കോട്ടെ, സംസ്ഥാന നേഴ്സിംഗ് കൗൺസിൽ ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാം അധികാരങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനും സുതാര്യത നഷ്ടപ്പെടുത്തുവാനുമുള്ള വളരെ ബോധപൂർവമായൊരു കച്ചവടമാണ് പുതിയ കരട് ബില്ല് വഴി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ പോകുന്നത്. മാത്രവുമല്ല, സംസ്ഥാന നേഴ്സിംഗ് കൗൺസിലുകൾ ഇന്ന് 28-ഓളം വരുന്ന സംസ്ഥാനങ്ങളിൽ നേഴ്സിംഗ് കൗൺസിലുകളുടെ പ്രവർത്തനം വളരെ ഫലപ്രദമായാണ് നടന്നു പോകുന്നത്. അത് ഭരണഘടനാ സ്ഥാപനമാണ്. നേഴ്സിംഗ് കൗൺസിലുകളെ നിയന്ത്രിക്കുന്നത് അതത് സംസ്ഥാന ഗവൺമെന്റുകളാണ്. സംസ്ഥാന നേഴ്സിംഗ് കൗൺസിലുകളെ നിയന്ത്രിക്കുന്നത്. ദേശീയ നേഴ്സിംഗ് കൗൺസിലുകൾ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു ആക്ടാണ് ദേശീയ നഴ്സിംഗ് കൗൺസിൽ എന്നത് ഒരു ആക്ടായിട്ട് കൊണ്ടുവന്നുകൊണ്ടാണ് അതിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10-71 വർഷക്കാലമായി വളരെ ഫലപ്രദമായി നമ്മുടെ രാജ്യത്ത് നിലനിന്നു വരികയാണ്.
കെജിഎൻഎ ജില്ലാ പ്രസിഡന്റ് ഷീമോൾ പി.കെ. അധ്യക്ഷത വഹിച്ചു. സംയുക്ത സമരസമിതി കൺവീനർ ഷൈല കെ.എച്ച്. സ്വാഗതം ആശംസിച്ചു. അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കെജിഎൻഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രജനി എം.ആർ., പിഎൻഎ ജില്ലാ ട്രഷറർ കെ.ആർ. ബിന്ദു, കെജിഎസ്എൻഎ ഭാരവാഹി ഇൻഷാ ജാഫർ എന്നിവർ സംസാരിച്ചു. കെജിഎൻഎ ട്രഷറർ സി.കെ. സീമ നന്ദി അർപ്പിച്ചു. നേഴ്സുമാരുടെ അവസരം നിഷേധിക്കുന്ന ഈ ബില്ല് പിൻവലിക്കുന്നവരെ തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും സംയുക്ത സമരസമിതി നേതാക്കൾ പറഞ്ഞു. Media Today News, Thodupuzha.
ഏഴഴകിനിഴകൾ ചേർത്തണിഞ്ഞു, പൊൻകനവുകൾ പെയ്തു നിന്നു. മയിലിനഴക് പീലിയാലേ, നിന്നഴക് മെയ്യാലേ, അതിന് മിഴിവ് ചാർത്തി എൻ മഹാറാണി. ഏഴഴകിനിഴകൾ
Celebration of Weddings by Maharani Wedding Collections, Thodupuzha.